കഥാപാത്രങ്ങളിൽ ഇപ്പോൾ വ്യത്യസ്ത പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബിജു മേനോൻ. നായകൻ വേഷത്തിലും സപ്പോർട്ടിംഗ് റോളിലും ഒരേ സമയം വ്യത്യസ്ത റോളുകളിലുമെത്തുന്ന ബിജുമേനോൻ ഇനി കളി ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അതെ, മലയാളത്തിൽ നിന്ന് മാറി അന്യഭാഷയിലേക്ക് പോകുന്നു. ശിവകാർത്തികേയനെ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ മർമ്മപ്രധാനമായ ഒരു വേഷം ചെയ്യുന്നത് ബിജു മേനോനാണ്. വാർത്ത നടൻ സ്ഥിരീകരിച്ചു. അതെ, ഞാൻ ഈ പ്രൊജക്ടിന്റെ ഭാഗമാണ്. ഒരു മാസീവ് സിനിമയാണിത്. മുഴുനീള വേഷമാണ്. സിനിമയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ ഇപ്പോൾ തനിക്ക് കൂടുതൽ പ്രതികരിക്കാൻ സാധിക്കില്ല എന്നാണ് ബിജുമേനോൻ പറഞ്ഞത്. തുടക്കത്തിൽ ഈ റോളിലേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നത് സാക്ഷാൽ മോഹൻലാൽ ആയിരുന്നു. ശിവകാർത്തികേയനൊപ്പം മോഹൻലാൽ തമിഴിലേക്ക് വീണ്ടും എത്തുന്നു. ജില്ലയിൽ വിജയ് ലാൽ കോംബോ ഹിറ്റടിച്ചത് പോലെ മറ്റൊരു സൂപ്പർ കോംബോ ആയിരിക്കും SK Lal എന്ന തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ. എന്നാൽ ഈ ഡേറ്റ് ക്ലാഷ് ആയത് കാരണം മോഹൻലാൽ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നുവത്രേ.